Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ ഫ്രണ്ടിൽ വന്നേക്കുന്നത്. ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൻ്റെ നിലവിലെ ഫീലിങ്സ്, എന്ത് സിറ്റുവേഷനിലാണ് അവർ നിൽക്കുന്നത്, അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ അവർ എന്താണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ്. ഓക്കെ, അപ്പോൾ അതിനായി ഞാൻ രണ്ട് പൈൽ വെച്ചിട്ടുണ്ട്. ഫസ്റ്റത്തെ പൈലെന്ന് പറയുന്നത് ഈ പെറ്റൽസാണ്, സെക്കൻഡ് എന്ന് പറയുന്നത് വൈറ്റ് പെറ്റലാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും റീഡിങ്ങിലേക്ക് പോവാം. ഫസ്റ്റ് പൈൽ റീഡിങ് നോക്കാം. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ എന്ത് സിറ്റുവേഷനിലാണ് നിൽക്കുന്നത് നമുക്ക് ഏഞ്ചൽസിനോട് ചോദിക്കാം. Angels please guide us, please guide us, please guide us. എന്ത് situation, please guide us, please guide us, please guide us. Okay okay അപ്പോൾ കാർഡ്സ് എല്ലാം വിസിബിൾ ആണെന്ന് തോന്നുന്നു. ഓക്കെ, നമുക്കെന്തായാലും റീഡിങ്ങിലേക്ക് കിടക്കാം. നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ കുറച്ച്, അല്ലെങ്കിൽ പുള്ളിക്കാരിയായാലും പുള്ളിക്കാരനായാലും ആൾ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. അതിൻ്റെ അർത്ഥം നിങ്ങളുടെ അടുത്ത് സ്നേഹക്കുറവുണ്ടെന്നോ അല്ലെങ്കിൽ നിങ്ങളെ പരിഗണിക്കുന്നില്ലെന്നോ നിങ്ങളെ മറന്നിട്ടുണ്ടോ എന്നല്ല. ഇതിൽ പറയുന്നത് പുള്ളിക്ക് പുള്ളിയുടേതായ third party situation. Third party means ഏറ്റവും കൂടുതൽ ഇതിൽ എടുത്തു പറയുന്നത് ഫിനാൻഷ്യൽ ഇഷ്യൂസ്, കരിയർ വൈസ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ അവർ ഒരുപാട് ഫേസ് ചെയ്യുന്നുണ്ട്. മേ ബി ഇത് കാണുന്ന ആൾക്കാരുടെ പേഴ്സൺസ് അവരായിരിക്കും കൂടുതൽ അവരുടെ ഫാമിലി റെസ്പോൺസിബിലിറ്റീസൊക്കെ കൂടുതൽ നോക്കേണ്ടത്. ഫാമിലി ലൈക്ക് ഫാമിലിയിലുള്ള ഇഷ്യൂസ്, അതുപോലെ തന്നെ കരിയർ വൈസ് എന്തെങ്കിലുമായിട്ടുള്ള പ്രശ്നങ്ങൾ, ടാർഗറ്റ്, ചിലവർക്കൊക്കെ ജോലി സംബന്ധമായ ടാർഗറ്റ് ഇഷ്യൂസ്, അതുപോലെ തന്നെ ഫിനാൻഷ്യലി ലോൺ സംബന്ധമായത്, അങ്ങനെയുള്ള ഒരുപാട് കാര്യത്തിൽ അവർ വല്ലാണ്ട് അവരുടെ മൈൻഡ് ഇപ്പോൾ അത്ര ശരിയായിട്ടല്ല നിൽക്കുന്നത്. അല്ലാതെ ഇതിൽ ചിലവരൊക്കെ വിചാരിക്കുന്നത് നിങ്ങളോടുള്ള ദേഷ്യവും നിങ്ങളടുത്തൊന്ന് മാറി നിൽക്കുന്ന ഒരിക്കലുമല്ല. അത് പുള്ളിക്കാരൻ പുള്ളിയുടെ ആയാലും പുള്ളിക്കാരിയായാലും ഇത് കൂടുതലും കാണുന്നത് ഗേൾസാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഓക്കെ, ആ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് അവരുടേതായ കുറച്ച് സിറ്റുവേഷൻഷിപ്പിൽ നിൽക്കുന്നതാണ്. അല്ലാതെ വേറെ ഒരു പ്രശ്നം ഇവിടെ തന്നെ കാണുന്നില്ല. നിങ്ങളിപ്പോൾ കൊടുക്കേണ്ട, നിങ്ങളിപ്പോൾ റിലേഷൻഷിപ്പിൽ കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം സ്പേസാണ്. നമ്മളിപ്പോൾ എന്തെങ്കിലും ചെറിയൊരു കാര്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എന്തെങ്കിലും വഴക്കുണ്ടാക്കുമ്പം അവരുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ച് അവരെങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് എന്താണ്? എൻ്റെ അടുത്ത് സ്നേഹമില്ല, സ്നേഹക്കുറവുള്ളതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ എന്നെ മടുത്തത് കൊണ്ടായിരിക്കും, വേറെ എന്തൊക്കെ സിറ്റുവേഷനിലായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ്, അതായത് വേറെ തേർഡ് പാർട്ടീസിലേക്ക് അങ്ങനത്തതായിരിക്കാം ചിലവർക്ക് തോന്നുന്നതായിരിക്കാം, അതൊക്കെ കൊണ്ടാണ് നിൽക്കുന്നത്, അല്ലാതെ എൻ്റെ അടുത്ത് സ്നേഹമില്ല, അതൊക്കെ വെറും നിങ്ങളുടെ തോന്നലാണ്. അങ്ങനെയുള്ള ഒരു പ്രശ്നവുമില്ല. ആ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് പുള്ളിക്കാരൻ ഇപ്പോൾ നിൽക്കുന്ന ആ ഒരു നിലയിൽ ഇപ്പോൾ എന്ത് കാര്യത്തിലാണോ നിൽക്കുന്നത് അതിൽ നിന്നും ഒരു പടി മുമ്പിലേക്ക്, അതായത് ഫ്രണ്ടിലേക്ക് കയറാനാണ് നോക്കുന്നത്. അപ്പോൾ അവരുടെ മനസ്സിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളെന്ന് പറയുന്ന ഒരാളെ അയാൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ഉറപ്പായിട്ടും. അയാൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇങ്ങനെ നിൽക്കുക, അല്ലെങ്കിൽ ഈ ഒരു കരിയറിൽ നിൽക്കുക, ഫിനാൻഷ്യൽ സിറ്റുവേഷനിൽ ഇങ്ങനെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു ഗ്രോത്ത് ഉണ്ടാവത്തില്ല എന്ന് പുള്ളിക്കാരൻ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഇനി ഒരു സ്റ്റെപ്പ് കയറുക, അതിന് വേണ്ടിയിട്ടുള്ള ദ പ്ലാൻസും കാര്യങ്ങളൊക്കെയാണ് പുള്ളിക്കാരൻ കൂടുതൽ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്താൽ ഫിനാൻഷ്യലി സെറ്റ് ആവാൻ പറ്റും, കരിയർ വൈസ് ഓക്കെ ആയിരിക്കാൻ പറ്റും. സി ഇപ്പോൾ കരിയർ വൈസ് ആയാലും ഫിനാൻഷ്യൽ വൈസ് ആയാലും സെറ്റായാലും ഫാമിലിയിലുള്ള പ്രോബ്ലംസ് ആയാലും അതൊക്കെ ഓക്കെ ആയാലും മാത്രമായിരിക്കും പുള്ളിക്കാരൻ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് കുറച്ചും കൂടെ എൻജോയ് ചെയ്യാൻ പറ്റുന്നത് ഇനി മുന്നോട്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇനി ഫ്യൂച്ചറിലാണെങ്കിൽ പോലും, ബൈ ഫ്യൂച്ചറിലാണെങ്കിലും ഒരു പ്രശ്നവും ഇല്ല. ഇപ്പോൾ പുള്ളിക്കാരന്, അതായത് ആൾക്ക് പേഴ്സൺ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ സ്പേസാണ്. അയാൾക്ക് അയാളുടേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ട്. അതിന് നിങ്ങൾ കുറച്ച് സ്പേസ് കൊടുക്കുക. സ്പേസ് കൊടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം വിളിക്കാണ്ടിരിക്കുക, സംസാരിക്കാണ്ടിരിക്കുക, ലോങ് ഡിസ്റ്റൻസ് ആയിട്ടിരിക്കുക, ബ്ലോക്ക് ചെയ്ത് വയ്ക്കുക, അങ്ങനെയല്ല പറയുന്നത്. ഒരു ഈഗോ ഉണ്ടാക്കാതെ, അതായത് സംസാരിക്കാൻ അവർക്ക് സ്പേസ് കൊടുക്കുക, അവരുടെ മൈൻഡ് മനസ്സിലാക്കുക. ഇപ്പോൾ എന്ത് സിറ്റുവേഷനിലാണെങ്കിലും നിങ്ങളുടെ കുറച്ചും കൂടി സപ്പോർട്ട് ഉണ്ടെങ്കിൽ അവർ കുറച്ചും കൂടെ ഹാപ്പി ആയിരിക്കും. മേ ബി നിങ്ങളുടെ ഒരു സപ്പോർട്ട് അവർ പരിഗണിക്കുന്നില്ല, പുറമേ നിന്ന് കാണിക്കുമ്പോൾ ഓക്കെ അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞിരിക്കുന്നുണ്ടായിരിക്കും. എങ്കിൽ പോലും അവർ മനസ്സുകൊണ്ട് അതിൽ വളരെ തൃപ്തി കണ്ടെത്തുന്നവരായിരിക്കും. അപ്പോൾ ആസ് എ പാർട്ട്ണർ എന്ന നിലയിൽ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക, വളരെ നല്ല സ്പേസ് കൊടുത്തിട്ട് അവർക്ക് അവരുടേതായ കാര്യങ്ങൾ അച്ചീവ് ചെയ്യാനായിട്ട് നമ്മൾ സ്പേസ് കൊടുക്കുക. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ സൈഡിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ അനാവശ്യമായിട്ടാണ് ഈ റിലേഷൻഷിപ്പിൽ ഇങ്ങനെ കിടന്ന് വിഷമിക്കുന്നത്. വിഷമിക്കേണ്ട ഒരാവശ്യവും ഇല്ല. നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്ക് സ്പേസ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. ഇപ്പോൾ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു വഴക്കും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെങ്കിൽ പോലും ചിലപ്പോൾ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫാമിലി വൈസ് പറയുന്നുണ്ടായിരിക്കും, ഇയാൾക്ക് ഏതാ അയാളുടെ ഫാമിലിയാണ് ഇമ്പോർട്ടൻറ്റ്, എൻ്റെ കാര്യത്തിൽ പരിഗണിക്കുന്നില്ല, എപ്പോഴും ഫാമിലി ഫാമിലി ഫാമിലി. സി ഒരു ആണായാലും പെണ്ണായാലും ഇപ്പോഴത്തെ കാലത്ത് ആൺപിള്ളേരും പെൺപിള്ളേരും ഒരുപോലെ റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ പോലും ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഫാമിലി കൂടുതൽ നോക്കേണ്ടി വരും. ചിലപ്പോൾ സിബ്ലിങ്സ് കാണുമായിരിക്കും, അവരുടെ കരിയറോ അവരെ മാരേജൊക്കെ നോക്കേണ്ടി വരുമായിരിക്കും, അമ്മയുടെ കാര്യം. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കി കൂടെ നിൽക്കുക എന്നാണുള്ളത്. പിന്നെ ചെറിയ ചെറിയ കുറ്റങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോലും കോംപ്രമൈസ് ചെയ്യുക.
പറഞ്ഞ് നല്ലപോലെ കോംപ്രൈസ് കോംപ്രമൈസ് ചെയ്ത് അത് നല്ലൊരു റിലേഷൻഷിപ്പിൽ എത്താ എത്തിക്കാൻ നോക്കുക. അതൊക്കെ നിങ്ങളുടെ കയ്യിലാണ് നിൽക്കുന്നത്. ആ ഒരു പേഴ്സണെ സംബന്ധിച്ചുള്ള പുള്ളിക്കാരൻ പുള്ളിയുടെ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോൾ നിങ്ങൾ അതിലൊരു ഹെൽപ്പായിട്ടും സപ്പോർട്ടായിട്ട് നിൽക്കുക. വെറുതെ ഈഗോ ക്ലാഷും ഈഗോയൊക്കെ വെച്ചുകൊണ്ടിരിക്കാതെ സംസാരിക്കാനുള്ള കാര്യങ്ങൾ സംസാരിച്ച് തീർക്കുക. ഈ വരുന്ന ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് വളരെ നല്ലൊരു ഗ്രോത്ത് തന്നെയായിരിക്കും ഉണ്ടാവുന്നത്. ഇതിൽ ഈ കാർഡ്സ് കാണുന്ന കുറച്ച് പേർക്കെങ്കിലും മാരേജ് പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജിൽ എയ്റ്റി പെർസെൻറ്റേജ് ആയിട്ടുള്ള ആൾക്കാർക്കെങ്കിലും മാരേജ് വളരെ പോസിബിളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഗോൾസൊക്കെ അച്ചീവ് ചെയ്തതിന് ശേഷം തന്നെ മാരേജ് ലൈഫിലേക്ക് പോകുമ്പോൾ വളരെ വലിയ നേട്ടങ്ങളുണ്ടാവും. നിങ്ങളായിരിക്കും ആ ഒരു പേഴ്സൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ടെന്ന് പറയുന്നത് നിങ്ങളായിരിക്കും. നിങ്ങൾ തന്നെയായിരിക്കും അവരുടെ ഭാഗ്യമെന്നും പറയുന്നത്. ഓക്കെ, അല്ലാതെ പുള്ളിക്കാരൻ വേറെ റിലേഷൻ ഉണ്ടായിട്ട് അല്ലെങ്കിൽ വേറെ പോകുന്നത് അങ്ങനെ ഒന്നുമല്ല. അവരുടെ ഒരു മെയിൻ ഇഷ്യൂ അവർക്ക് അവരുടെ ഗോൾ അച്ചീവ് ചെയ്യണം. അതുകൊണ്ട് തന്നെ എന്ത് നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നു അങ്ങനെയൊന്നും പറയുന്നില്ല. അവരുടെ ചില സിറ്റുവേഷൻഷിപ്പാണ് ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് ചിലപ്പോൾ മനസ്സുകൊണ്ട് അവർക്ക് ആഗ്രഹം കാണുമായിരിക്കും ഒരുമിച്ച് കൂടെ നിൽക്കണം, സംസാരിക്കണം. പക്ഷേ എന്ത് ചെയ്യാൻ, അവരുടെ പ്രശ്നങ്ങൾ കൊണ്ട് അവർക്ക് പറ്റത്തില്ല. അത് മനസ്സിലാക്കേണ്ടത് ആരാ? നമ്മൾ തന്നെ. അല്ലാതെ നമ്മളിപ്പോൾ ചെറിയ ചെറിയൊരു വഴക്കുണ്ടാക്കി ഇപ്പോൾ അനാവശ്യമായിട്ട് വഴക്കുണ്ടാക്കുന്നുണ്ട്, അത് അങ്ങനെ ആയി പോകുന്നതാണ്. ഓരോരുത്തരുടെ സിറ്റുവേഷൻ വരുമ്പോൾ ചെറിയ കാര്യം പോലും അവർ പോലും അറിയാണ്ട് റിയാക്ട് ചെയ്ത് പോകേണ്ടതാണ്. അപ്പോൾ ആസ് എ പാർട്ട്ണർ എന്നുള്ള നിലയിൽ അത് മനസ്സിലാക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്, നമ്മുടെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ മാക്സിമം പാർട്ട്ണറിന് സ്പേസ് കൊടുക്കുക, അവരെ ഹെൽപ്പ് ചെയ്യാൻ നോക്കുക, ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കുക. ബൈ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് നല്ല ഗ്രോത്ത് തന്നെ ഉണ്ടാവും, നല്ലൊരു റിലേഷൻഷിപ്പ് തന്നെയായിരിക്കും. മേ ബി കല്യാണം, മേ ബി അല്ല, ഒരു എയ്റ്റി പെർസെൻറ്റ് ഞാൻ പറഞ്ഞില്ലായിരുന്നു കല്യാണത്തിൽ തന്നെ കൊണ്ടെത്തിക്കും. നിങ്ങൾക്കറിയാം ഈ റിലേഷൻഷിപ്പ് എങ്ങോട്ടാണ്, എങ്ങനെ കൊണ്ടുപോകണം, ഇതൊരു പീസ്ഫുള്ളായിട്ട് എങ്ങനെ കൊണ്ടുപോകണമെന്ന് നിങ്ങൾക്കറിയാം. അതിനെ നന്നായിട്ട് തന്നെ കൊണ്ടുപോകാൻ ശ്രമിക്കുക, വേറെ ഒരു പ്രശ്നവുമില്ല. ഇപ്പോഴുള്ള സിറ്റുവേഷൻ എങ്ങനെയാണോ, നിങ്ങൾക്ക് ചെറിയ പിണക്കവും വാശിയും ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ബ്ലോക്കൊക്കെ മാറാനുള്ള എല്ലാ സാധ്യതയുണ്ട്. എല്ലാ പിണക്കവും മാറും. ബൈ ഫ്യൂച്ചറിൽ, ബൈ നിയർ ഫ്യൂച്ചറിൽ തന്നെ നല്ല കപ്പിൾസ് തന്നെയായിരിക്കും. നിങ്ങൾ കല്യാണം കഴിച്ചും ഹാപ്പി ആയിട്ട് തന്നെയായിരിക്കും. നിങ്ങൾ കാരണം അവർക്ക് വളരെ നല്ല ഗ്രോത്ത് തന്നെയായിരിക്കും. ഓക്കെ, നമുക്ക് എന്തായാലും സെക്കൻഡ് പയൽ റീഡിങ്ങിലേക്ക് പോവാം. ഇതാണ് സെക്കൻഡ് പയൽ എന്ന് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ എന്ത് സിറ്റുവേഷനിലാണ് നിൽക്കുന്നതെന്ന് നമുക്ക് ഏഞ്ചൽസിനോട് ചോദിക്കാം. ഓക്കെ, എന്താണ് നിങ്ങളുടെ സിറ്റുവേഷൻ, എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ എന്ന് നോക്കാം. നന്നായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക. Angels, please guide us.
ഓക്കെ, കാർഡ്സ് എല്ലാം വിസിബിൾ ആകുന്നു എന്ന് തോന്നുന്നു. ഓക്കെ, കാർഡ്സ് എല്ലാം വിസിബിളാണ്. സെക്കൻഡ് പൈലുള്ള റീഡിങ്ങിൽ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നന്നായിട്ടൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് അനാവശ്യമായിട്ടുള്ള ഒരു തേർഡ് പാർട്ടിയുടെ പുറകെ, അതൊരു പേഴ്സൺ ആണെന്ന് തന്നെ എടുത്ത് കാണുന്നുണ്ട്. തേർഡ് പാർട്ടിയുടെ പുറകെയാണ്. അത് എന്താണെന്നറിയില്ല, ചിലപ്പോൾ ബ്യൂട്ടിയാണോ അവരുടെ ഫെയിമാണോ മണിയാണോ അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്കിടയിലുള്ള സിറ്റുവേഷൻ എന്താണ് എന്താണെന്നറിയില്ല. പക്ഷേ ആ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് പക്ക തേർഡ് പാർട്ടി ആയിട്ട്, അത് തേർഡ് പാർട്ടിയുടെ കൂടെ തന്നെയാണ് എന്നുള്ളത് ക്ലിയർ കട്ടായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏഞ്ചൽസ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പതുക്കെ മൂവ് ഓൺ ചെയ്യുക എന്നാണ്. അതായത് നിങ്ങൾക്ക് ടോക്സിക് ആയിട്ട് തോന്നുന്നു, നമ്മളെ വിഷമിപ്പിക്കുന്നത് നമുക്ക് ഓക്കെ അല്ലാന്ന് തോന്നുന്ന റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ ഇതിൽ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ചാൻസ് ഇല്ല, വെറുതെ എൻ്റെ എനർജി ഡ്രെയിൻ ആവുന്നതല്ലാതെ എനിക്ക് മെസ്സേജ് അയക്കുന്നില്ല, എന്നെ ബ്ലോക്ക് ചെയ്തിട്ടേക്കുന്നത് എന്തുകൊണ്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ കാണിക്കുന്നു എന്ന് വെറുതെ അനാവശ്യമായിട്ട് നമ്മൾ എനർജി പോവുകയാണെങ്കിൽ നമ്മൾ എന്തിനാണ് ആ ഒരു റിലേഷൻഷിപ്പിൽ വെറുതെ നമ്മുടെ എനർജി ഇൻവെസ്റ്റ് ചെയ്യുന്നത്? അതിൻ്റെ ഒരു ആവശ്യമില്ല. ഇവിടെ ഏഞ്ചൽസ് എല്ലാ കാർഡും വെച്ച് നോക്കുമ്പോൾ വളരെ ക്ലിയർ കട്ടായിട്ട് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അടുത്ത ഒരു ഡയറക്ഷനിലേക്ക്, അതായത് അടുത്ത സ്റ്റെപ്പിലേക്ക് കയറി പോകണം, കയറി പോയേ പറ്റത്തുള്ളൂ. അല്ലാതെ വെറുതെ ഒരു റിലേഷൻഷിപ്പ്, അനാവശ്യമായിട്ടുള്ള റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ളൊരു കാര്യത്തിനാണ് നിങ്ങൾ ഇങ്ങനെ ആവശ്യമില്ലാതെ വിഷമിച്ചു കൊണ്ടിരിക്കുന്നതും ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് നിങ്ങൾക്ക് ഭാവിയിൽ ഒരു നേട്ടം ഉണ്ടാകത്തില്ല. അതായത് നിങ്ങൾക്കിപ്പോൾ തോന്നുമായിരിക്കും ഇതുപോലത്തെ റിലേഷൻ എനിക്കിനി എൻ്റെ ലൈഫിൽ കിട്ടത്തില്ല, ഇനി ഇതുപോലത്തെ ഒന്നും വരത്തില്ല, അത്രയ്ക്ക് ഞാൻ ഇഷ്ടപ്പെട്ടു പോയതാണ്, അത്രയ്ക്ക് സ്നേഹിച്ചു പോയതാണ്. ഈ ഇങ്ങനെ തോന്നുന്ന നിങ്ങൾ തന്നെ ഒരു അഞ്ചാറ് മാസം കഴിയുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു റിലേഷൻഷിപ്പ് കഴിഞ്ഞ് ഓക്കെ ആയിട്ട് വരുന്നത്, ആ ഒരു സമയത്ത് നിങ്ങൾ തന്നെ ചിന്തിക്കും, ഓ ഇതിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ എൻ്റെ എനർജി മൊത്തം ഡ്രെയിൻ ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത് കളഞ്ഞത്, ഏത് എത്രയും നല്ല ഓപ്പർച്യൂണിറ്റി ആയിരുന്നു എൻ്റെ ഫ്യൂച്ചറിൽ ഉണ്ടായിട്ടുള്ളത്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, എന്തിനാണ് വെറുതെ ഞാൻ ഇതിൻ്റെ പുറകെ നടന്നു പോയത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന ഒരു ടൈം വരും. ഇപ്പോഴത്തെ നിങ്ങളുടെ സിറ്റുവേഷൻ നിങ്ങൾ പലരും പഴിക്കുന്നുണ്ടായിരിക്കും, ദൈവങ്ങൾ പോലും കണ്ണടച്ചിരിക്കുകയാണോ, ഇതിന് മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്തത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും. പക്ഷേ ഇത് ക്ലിയർ കട്ടായിട്ട് പറയുന്നുണ്ട്, ഒന്നില്ലെങ്കിൽ ഒരു ടോക്സിക് ആയിട്ടുള്ള സിറ്റുവേഷൻ, അല്ലെങ്കിൽ അയാളുടെ പൈസയുടെ പുറകെ നടക്കുന്നത്, അങ്ങനെയായിട്ടുള്ള റിലേറ്റ് ചെയ്ത ഒരാളായിരിക്കാം. മാക്സിമം മാക്സിമം സോറി ഇതിൽ കൂടുതലും പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാഷ്, അതായത് അയാൾ അത്യാവശ്യം സോഷ്യൽ ലൈഫൊക്കെ നാലാൾ കാണണം, അത് നല്ല ഹാപ്പി ആയിട്ടിരിക്കണം, എനിക്ക് കുറച്ച് ബ്യൂട്ടി ആയിട്ടുള്ളൊരിതൊക്കെ വേണം എന്നുള്ള ഒരു മൈൻഡിലുള്ള ഒരാളായിട്ടാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ ഏഞ്ചൽസ് ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിതിൽ നിന്ന് ഓക്കെ ആവുക. നിങ്ങൾക്കറിയാം, എനിക്ക് നിങ്ങൾക്ക് ചിലവർ ഇതിൽ കാണുന്ന ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആയിട്ടുള്ള ആൾക്കാർക്കെങ്കിലും അറിയാം ഞാനിതിൽ നിന്നിട്ട് കാര്യമില്ല, ഏത് ഞാൻ ഉടനെ വേറെ ഒന്നിൽ കയറി പോയേ പറ്റത്തുള്ളൂ എന്ന് നിങ്ങളുടെ മനസ്സിലൊരു അമ്പത് ശതമാനം തോന്നിയാൽ ബാക്കി അമ്പത് ശതമാനം നിങ്ങളെ ഈ ഒരു റിലേഷൻഷിപ്പിൽ തന്നെ വലിച്ചിട്ട് കൊണ്ട് നിൽക്കുകയാണ്.
അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളായിട്ട് ആക്ഷൻ എടുക്കുക. നിങ്ങൾ സ്വന്തമായിട്ട് നല്ലൊരു തീരുമാനം എടുക്കുക. ഇതിൽ നിന്ന് മാറി നിൽക്കണം, എനിക്ക് ടോക്സിക് ആയിട്ടുള്ളതെല്ലാം കട്ട് ചെയ്യണം. പക്ഷേ നമ്മുടെ ഈ റിലേഷൻഷിപ്പിൻ്റെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് എന്ന് തോന്നിയിട്ട് ഒറ്റയടിക്ക് എല്ലാം എടുത്ത് കളഞ്ഞ് കട്ട് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റാത്തൊരു കാര്യമാണ്, ഒരിക്കലും പറ്റത്തില്ല. അത് നമ്മൾ കൂടുതൽ വല്ലാത്തൊരു മാനസികമായിട്ടുള്ള പിരിമുറുക്കം വല്ലാത്തൊരു സ്റ്റേജിൽ കൊണ്ടെത്തിക്കും. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തർക്കും മനസ്സിലാവുന്നുണ്ട്, ഇത് കാണുന്നവർക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും എങ്ങനെയാണ് ഒരു റിലേഷൻഷിപ്പ് നൈസായിട്ട് അല്ലെങ്കിൽ ടോക്സിക് ആയിട്ടുള്ള എങ്ങനെയാണ് നമ്മുടെ മൈൻഡിൽ നിന്ന് എടുത്ത് കളയേണ്ടതെന്ന്. പതുക്കെ പതുക്കെ സംസാരിച്ച് സംസാരിച്ച് നമുക്ക് ഓക്കെ അല്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് വഴുതി മാറുക. അതിനായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ കാര്യത്തിൽ എൻഗേജ്ഡ് ആവാൻ പറ്റും അതിലൊക്കെ എൻഗേജ്ഡ് ആവുക. ഫ്രണ്ട്സുമായിട്ട് പോവുക, അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഗെയിംസുമായിട്ട് റിലേറ്റ് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ നമുക്ക്. അപ്പോൾ അതിലൊക്കെ എൻഗേജ്ഡ് ആവുക. ചിലർക്ക് കോഴ്സൊക്കെ പഠിക്കാൻ തോന്നുകയാണെങ്കിൽ അങ്ങനെ പോവുക. പതുക്കെ മൂവ് ഓൺ ചെയ്ത് നമ്മൾ നമ്മുടെ ലൈഫിലേക്ക് പോകുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് വലിയ ഓപ്പർച്യൂണിറ്റിയാണ്, വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് ദൈവം അവിടെ കാത്തു വച്ചിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ മനസ്സിലാവത്തില്ല. അങ്ങനെയാണ് വരുന്നത്. പിന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ എന്ന് പറയുന്നതും സാധ്യതയില്ല എന്ന് തന്നെയാണ് പറയുന്നത് ഏഞ്ചൽസ് ഇവിടെ. കാരണം മേ ബി ഈ ഒരു പേഴ്സൺ തിരിച്ച് വന്നാലും വരും, നിങ്ങൾ തമ്മിൽ കുറച്ച് സ്പേസ് കാണും, പിന്നെയും കുറച്ച് ദിവസം നന്നായിട്ട് സംസാരിക്കും, പിന്നെയും പോവും, പിന്നെയും വരും, സ്പേസ് ആണ്. അത് നിങ്ങളെ കൂടുതൽ മാനസികമായിട്ട് വിഷമിച്ച് കൊണ്ടിരിക്കും, കൂടുതൽ മാനസികാവസ്ഥ നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കും എന്ന് തന്നെയാണ് ഏഞ്ചൽസ് ഇതിൽ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ മാക്സിമം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ പതുക്കെ മൂവ് ഓൺ ചെയ്യാൻ നോക്കുക. ഞാനിപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് മൂവ് ഓൺ മൂവ് ഓൺ എന്ന് പറയുമ്പോൾ ഇനി കേൾക്കുന്നവർ വിചാരിക്കും മൂവ് ഓൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ലെന്ന്. ഒരിക്കലുമല്ല, ഈസി ആയിട്ടുള്ളൊരു പ്രോസസ്സേ അല്ല മൂവ് ഓൺ എന്ന് പറയുന്ന റിലേഷൻഷിപ്പിൻ്റെ കാര്യം വരുമ്പോൾ. പക്ഷേ നമ്മൾ ചിന്തിക്കുക, പതുക്കെ പതുക്കെ ഒരു തീരുമാനത്തിലെത്തി നമ്മൾ തന്നെ ആ ഒരു ഫ്ലോയിലങ്ങ് വന്നോളും. ഇത് നമുക്ക് ഓക്കെ അല്ല, ടോക്സിക് ആണെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ നല്ലൊരു സ്റ്റേജിലെത്തിയിട്ട് ആ ഒരു പേഴ്സൺ തിരിച്ച് വന്നാലും നമ്മുടെ മൈൻഡ് അയ്യോ എന്തിനാ വേണ്ട, എനിക്ക് ഈ ടോക്സിക് ആയിട്ടുള്ളതൊന്നും വേണ്ട, എനിക്ക് എൻ്റെ ഒരു ലൈഫുണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന ഒരു ടൈം ഉറപ്പായിട്ട് നിങ്ങളുടെ ലൈഫിൽ വരുന്നതാണ്. ഏഞ്ചൽസ് നിങ്ങളുടെ കൂടെ ഫുൾ സപ്പോർട്ടുണ്ട്. നിങ്ങളിപ്പോൾ കുറച്ച് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ പോലും സാരമില്ല, അതൊക്കെ നമ്മൾ നമ്മുടെ ലൈഫിൽ ഫേസ് ചെയ്ത് വരേണ്ടതാണ്. നിങ്ങൾ കൂടി പോയി കഴിഞ്ഞാൽ ഒരു ടു ത്രീ മന്ത്സ് അതിൻ്റെ അകത്ത് തന്നെ ഇതിൽ കാണുന്ന ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരും നെക്സ്റ്റ് സ്റ്റേജിലേക്ക് എത്തി അവർ വളരെ കുറച്ചൊക്കെ ഹാപ്പിയായിട്ട് ഹാപ്പിയായിട്ട് അവരുടെ ലൈഫുമായിട്ട് അങ്ങ് മാറി പോകുന്നതാണ്. പിന്നെ ഇപ്പോഴുള്ള നിങ്ങളുടെ സിറ്റുവേഷൻ ഉറക്കമില്ല, അങ്ങനെയാണ് റിലേഷൻഷിപ്പ് ഇങ്ങനെയായി പോയല്ലോ, എനിക്ക് വിഷമമുണ്ട് അങ്ങനെയാണെന്ന് പറഞ്ഞ് അവരുടെ പുറകെ കിടന്ന് കെഞ്ചി നടന്നിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ എത്രത്തോളം അവരുടെ പുറകെ കെഞ്ചി നടക്കുന്നുണ്ടോ അത്രത്തോളം അവർ നിങ്ങളിൽ നിന്ന് അകലെയാണ് ചെയ്യുന്നത്. ഓൾറെഡി ഒരു അകൽച്ചയുണ്ട്. നിങ്ങൾ എത്രത്തോളം ചെയ്ത് കളയുന്നു അത്രത്തോളം നമ്മുടെ വാല്യൂ അവിടെ പോവും. ആ എന്ന് പറയ അയാളെന്ന് പറയുന്ന ഒരാൾ കൂടുതൽ പോവുകയും ചെയ്യും. അത് പോകുന്നത് തന്നെയാണ് നല്ലതെന്ന് ഏഞ്ചൽസ് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ തീരുമാനം എടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഇതിൻ്റെ ഫ്യൂച്ചർ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു എന്തായിരിക്കും എന്ന്. അതുപോലെ ഈ ഒരു റിലേഷൻഷിപ്പിൽ തീരുമാനം എടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അതല്ല ഈ ഒരാൾ തന്നെ വേണം, എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ഈ ഒരാളുണ്ടെങ്കിൽ എൻ്റെ ലൈഫ് മുന്നോട്ട് പോകത്തുള്ളൂ എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓക്കെ, നിങ്ങളുടെ ആഗ്രഹം പോലെ പ്രാർത്ഥിച്ചോ മാനിഫെസ്റ്റ് ചെയ്തോ നിങ്ങൾ അത്രയും ഇതായിട്ട് നിന്ന് കഴിഞ്ഞാൽ പുള്ളിക്കാരനെ തിരിച്ച് വരുത്താൻ വരില്ലെന്നല്ല, വരും. നിങ്ങൾ എത്രത്തോളം ആഗ്രഹിക്കുന്നു, നമ്മളിപ്പോൾ ഒരു കാര്യം ഒരുപാട് ആഗ്രഹിച്ച് കഴിഞ്ഞാൽ ലൈഫിൽ കിട്ടുമെന്നാണല്ലോ. അതുപോലെ തന്നെ എത്രത്തോളം ആഗ്രഹിക്കുന്നു അത്രത്തോളം അയാൾ നിങ്ങളിലേക്ക് തിരിച്ച് വരും. പക്ഷെ തിരിച്ച് വന്നു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസം. നമുക്കിപ്പോൾ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ സ്റ്റെബിലിറ്റി ഒന്നോ രണ്ടോ മാസം മതി. നമ്മുടെ ഒരു ലൈഫ് ലോങ് ആയിട്ടൊരു പാർട്ട്ണർ വേണം. അതിനാണല്ലോ നമ്മൾ റിലേഷൻഷിപ്പ് കൊണ്ടുപോകുന്നത്. അല്ലാതെ വരിക, ഓക്കെ രണ്ട് മാസം നന്നായിട്ട് സംസാരിക്കുക, പോവുക, അയാൾക്ക് തോന്നുമ്പോൾ പോവുക, പിന്നെ വരിക. അപ്പോൾ അത് നമ്മളെ കൂടുതൽ ടെൻഷൻ അടുപ്പിക്കുകയല്ലേ ചെയ്യുന്നത്. നിങ്ങൾ ഇതിൽ ചെയ്യേണ്ടത്, നിങ്ങൾ നല്ലൊരു തീരുമാനം എടുക്കുക. ഏഞ്ചൽസ് കൂടെ ഉണ്ട്, ദൈവം കൂടെ ഉണ്ട്. ഇതിലെല്ലാം തീരുമാനം എടുക്കേണ്ടത് നിങ്ങളാണ്. ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവുക. ഇപ്പോഴുള്ള സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ എല്ലാം മാറി കിട്ടുന്നതാണ്. Okay okay guys, thank you for watching the video. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ പിന്നെയും കാണാം. ഓക്കെ.